നിധി എന്ത് ചെയ്യാ?
ഞാൻ B A music third year student ആണ്.
Music ഓ ഇവിടെ
ഓ,
Okay, good good.
കുറേ മ്യൂസിക്കുകാർ വന്നിട്ടുണ്ട്.
അവരാണല്ലോ വരേണ്ടത്.
അത് അത് ശരിയാണ്.
പിന്നെല്ലാം ഗുസ്തിക്കാർ ഇവിടെ വന്നിട്ട് എന്ത് കാര്യം?
ഏ
അല്ല, അങ്ങനെയല്ല, എന്നാലും ഓക്കെ.
ആ,
നിധി ആരാ വന്നിട്ടില്ല കൂടെ?
അച്ഛൻ വന്നിട്ടുണ്ട്.
അച്ഛൻ വന്നിട്ടുണ്ട്.
അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ എയർഫോഴ്സിലായിരുന്നു,
ആ, ഓ,
ഓക്കെ ഓക്കെ, ഏതാ പാടുന്നേ?
റിട്ടയർഡായി അഞ്ച് വർഷമായി. ഞാൻ മൗന സരോവരമാകണോർന്നു മെലഡി, പിന്നെ സെമി ക്ലാസിക്കൽ അമ്പിളി കലചൂടും നിന്തിരുജൻ,
പിന്നെ
പിന്നെ
വെരി ഗുഡ്.
പിന്നെ ഫാസ്റ്റ് നമ്പർ നിമ്പുട നിമ്പുട.
ഓക്കെ,
നന്ദനത്തിലത്തെ പാട്ട് കൂടി ഇൻക്ലൂഡ് ചെയ്യായിരുന്നു. ഒരു ബാലാമണി ലുക്കില്ലേ? ടെൻഷൻ ഉണ്ടോ?
ചെറുതായിട്ട്
ടെൻഷനൊന്നുമില്ല.
ഇല്ല, നമ്മൾ പാടന്നെ
ചെറുതായിട്ടുണ്ട്.
സാരില്ല, പേടിക്കണ്ട.
ചെറുതായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഓൾ the best കേട്ടോ.
Thank you. അമ്പിളിക്കല ചൂടും നിൻ തിരുജടയിലേ തുമ്പമലരിനും ഇടമില്ലേ, അമ്പിളിക്കല ചൂടും നിൻ തിരുജടയിലേ തുമ്പമലരിനും ഇടമില്ലേ, പ്രണവമുഖരിതമാമി പ്രകൃതിയിൽ പ്രണയമധു നൈവേദ്യവുമായി വിരിയും മലരിൻ ഇതളിൽ ഹരനുടെ തിരുമിഴി തഴുകുകില്ലേ, അമ്പിളിക്കല ചൂടും നിൻ തിരുജടയിലേ തുമ്പമലരിനും ഇടമില്ലേ.
നിധി, വേറെ ഏതാണ്?
മെലഡി.
ഓക്കെ.
കാതരമാ മൃദുപല്ലവിയെങ്ങോ സാന്ത്വനഭാവം ചൊരിയുമ്പോ.
Thank you.
Thank you sir, thank you ma'am.
Superstar.